ചിരിയുടെ സംഭവം മാത്രല്ല കേട്ടോ. നമ്മളെല്ലാരും പറയും ചിരിച്ചല്ല എന്ന്. വല്ലാതെ ചിരിച്ചെന്ത് ചെയ്യും? അവിടെ എല്ലാവരൊക്കെ കളിയാക്കി ചിരിച്ചാണ് അറിയും. മരിച്ച വീട്ടിൽ പോയാൽ നമ്മള് തല താത്തി എപ്പോഴാ എടുക്കുക, എന്താ സംഭവിച്ച്, നല്ലൊരു മനുഷ്യനെന്ന് കേട്ടോ അല്ലേ? ഓക്കെ. ഈ ഒരു ആംഗിൾക്ക് നമ്മൾ മാറും. body language എന്താ? body language എങ്ങനെ പറഞ്ഞത്? ആ വീടിന്റെ മുമ്പിൽ വരുമ്പോ ഈ ലാംഗ്വേജ് മാറി. പുറത്തിറങ്ങിയാലോ? കല്യാണത്തിനായാലും എന്താ ചെയ്യാ? കല്യാണത്തിനായാലും 1 മണിക്ക് നിൽക്കാതിന് വേണം. എന്താ ചെയ്യാ? പോവല്ലേ കല്യാണത്തിനോ? ടൈമായില്ലേ, പോവല്ലേ, എന്താ പോ ഇവിടെ നിൽക്കണോ? നമ്മളെന്തായി? ബിസി. നമ്മളെ ബോഡിയിൽ വന്നു, നമ്മളെ ബോഡിയിൽ വന്നു ആ ബിസി. ടൂർ പോയാലോ? ടൂർ പോയാ എന്താവും? ടൂർ പോയാ എന്താവും? എങ്ങനെ ആക്ഷൻ എടുക്കണം? എങ്ങനെ നമ്മള് ടൂർ പോയാൽ മറ്റോടത്ത് പോയാ എപ്പോഴാ ടൂർ പോണേ? പോയില്ലേ ചോദിക്കോ? എപ്പോഴാ ടൂർ പോകണ്ട മച്ചാനെ പൊളിക്കണ്ട. നമുക്ക് എന്താണ് ആക്ഷൻ അവിടെ വന്നു ബോഡിയിലെ, ആ ബോഡിയിലെ ആക്ഷൻ അവിടെ വന്നു. നമ്മുടെ മനസ്സിലെന്താണ് അത് പുറത്ത് കാണിക്കാണ്. നമ്മളെ നൂറായിരം ടെൻഷൻ ഉണ്ടാവും.